വണ്ടിപ്പെരിയാർ സാമൂഹ്യ ആരോഗ്യ കേന്ദ്രത്തിനോട് ചേർന്നുള്ള പെരിയാർ ചോറ്റുപാറ കൈത്തോട്ടിൽ അടിഞ്ഞുകൂടിയ പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ നീക്കം ചെയ്തു. നിരവധിയായ പരാതികൾക്കൊടുവിലാണ് ഗ്രാമപഞ്ചായത്തിന്റെ നടപടി.
കഴിഞ്ഞ മാസങ്ങളിൽ വരെ പെയ്തുവന്ന ശക്തമായ മഴയെ തുടർന്ന് പെരിയാർ ചോറ്റുപാറ കൈത്തോട്ടിൽ ജലനിരപ്പ് ക്രമാതീതമായി ഉയരുകയും ചോറ്റുപാറ മുതൽ ജനവാസ കേന്ദ്രങ്ങളിലൂടെ കടന്നുവരുന്ന തോട്ടിൽ നിറയെ മാലിന്യങ്ങൾ കുന്നുകൂടുകയും ഇവ കൈത്തോടിന് കുറുകെയുള്ള ഏറ്റവും ഉയരം കുറഞ്ഞ പാലമായ വണ്ടിപ്പെരിയാർ സാമൂഹ്യ ആരോഗ്യ കേന്ദ്രത്തിലെ പാലത്തിന് സമീപം അടിഞ്ഞുകൂടുകയും ഒഴുകിപ്പോകാൻ കഴിയാത്ത വിധം ഇവിടെ തന്നെ കെട്ടിക്കിടക്കുകയും ചെയ്തിരുന്നു. ഇതുമൂലം സാംക്രമിക രോഗങ്ങൾക്കുൾപ്പെടെ കാരണമാകുകയും ചെയ്യുന്നു എന്ന് ആരോഗ്യവകുപ്പ് അധികൃതരും അതോടൊപ്പം തന്നെ നാട്ടുകാരും പൊതുപ്രവർത്തകരും നിരന്തരമായി ഗ്രാമപഞ്ചായത്തിൽ പരാതി അറിയിച്ചിരുന്നു. തുടർന്നാണ് ഗ്രാമപഞ്ചായത്ത് അധികൃതർ അടിഞ്ഞുകൂടിയ പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ ഉൾപ്പെടെയുള്ള മാലിന്യങ്ങൾ എടുത്തു നീക്കം ചെയ്യാനുള്ള നടപടി സ്വീകരിച്ചത്. ജെ സി ബി ഉപയോഗിച്ചുകൊണ്ട് സുഗമമായി പാലത്തിനടിയിലൂടെ വെള്ളം ഒഴുകിപ്പോകാനുള്ള വഴിയൊരുക്കുകയും തടസ്സങ്ങൾ എടുത്തു മാറ്റുകയും ചെയ്തു. ഇതോടൊപ്പം തന്നെ പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ തോട്ടിൽ നിന്നും എടുത്തു മാറ്റാനുള്ള നടപടിയും ആരംഭിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇതോടെയാണ് ഈ പ്രശ്നത്തിന് ശാശ്വത പരിഹാരം ആയത്. എന്നാൽ മാലിന്യങ്ങൾ പെരിയാർ ചോറ്റുപാറ കൈത്തോട്ടിൽ ഒഴുകിയെത്തുന്നത് കൊണ്ട് തന്നെ പ്രധാന ജലസ്രോതസ്സായ പെരിയാർ നദിയിൽ ഇവ എത്തുകയും നിരവധിയായ കുടിവെള്ള സ്രോതസ്സുകളിലേക്ക് എത്തുകയും ചെയ്യുന്നു. ഇതുകൊണ്ട് തന്നെ പകർച്ചവ്യാധി ഉൾപ്പെടെയുള്ള രോഗങ്ങൾക്ക് സാധ്യത ഏറെയാണ് എന്നാണ് പ്രാഥമിക പഠനങ്ങൾ പറയുന്നത്. ഇതിനാൽ പൊതുജനങ്ങൾ ജലസ്രോതസ്സുകളിലേക്ക് മാലിന്യം ഒഴുക്കുന്നത് ഒഴിവാക്കണം എന്നുള്ള നിർദ്ദേശമാണ് ഗ്രാമപഞ്ചായത്ത് നൽകുന്നതും. News bureau, Vandiperiyar.